ഞാൻ traffic ACP Suresh എന്നാണ് എൻ്റെ പേര്. ഈ വർഷത്തെ ആറ്റുകാൽ പൊങ്കാല 12, 13 തീയതികളിൽ സമുചിതം ആഘോഷിക്കുകയാണ്. 12-ാം തീയതി മുതൽ ട്രാഫിക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നമ്മളിവിടെ 32ഓളം traffic പാർക്കിംഗ് ഗ്രൗണ്ടുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതിനൊരു QR code നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് പത്രമാധ്യമങ്ങളിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. QR code scan ചെയ്താൽ നിങ്ങൾക്ക് ഏത് വഴിയിൽ നിന്ന് വരുന്നവർക്കും എവിടെ പാർക്ക് ചെയ്യാം എന്നുള്ള വിവരം ലഭിക്കുന്നതാണ്. കൂടാതെ ആറ്റുകാലുമായിട്ട് ബന്ധപ്പെട്ട യാതൊരുവിധ ചെറു റോഡുകളിലും, ആറ്റുകാൽ അമ്പലത്തിലേക്ക് വരുന്ന ഒരു റോഡുകളിലും നമ്മൾ പാർക്കിംഗ് അനുവദിച്ചിട്ടില്ല. പാർക്കിംഗ് ഗ്രൗണ്ടുകളിൽ മാത്രമേ, അമ്പലത്തിന് ചുറ്റാകെയുള്ള പാർക്കിംഗ് ഗ്രൗണ്ടുകളുണ്ട്. അതുപോലെ തന്നെ ദൂര ദൂര സ്ഥലങ്ങളിലേക്ക് കരമന ഭാഗത്തു നിന്ന് വരുന്നവർക്ക് ആ സൈഡിൽ പാർക്കിംഗ് ഗ്രൗണ്ടുകളുണ്ട്. കഴക്കൂട്ടം ഭാഗത്തു നിന്ന് വരുന്നവർക്ക് പ്രത്യേകം പാർക്കിംഗ് ഗ്രൗണ്ടുകളുണ്ട്. 12-ാം തീയതി മുതൽ ഹൈവേയിൽ നമുക്ക് പിന്നെ ഈഞ്ചക്കൽ ഹൈവേയിലും മറ്റും സ്ഥലമുള്ളിടത്ത് ചെറിയ വാഹനങ്ങൾ ഒതുക്കാനുള്ള സൗകര്യവും ചെയ്ത് കൊടുക്കുന്നുണ്ട്, അപകടങ്ങൾ ഉണ്ടാവാത്ത രീതിയിൽ. അപ്പം പ്രത്യേകിച്ചും ഈ പാർക്കിംഗ് ഗ്രൗണ്ടുകളിൽ മാത്രമേ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടുള്ളൂ. കൂടാതെ പൊങ്കാലയുമായിട്ട് ബന്ധപ്പെട്ട പിന്നീട് സ്മാർട്ട് സിറ്റിയുടെ നമ്മുടെ റോഡുകളിൽ, സ്മാർട്ട് സിറ്റി റോഡുകൾ എന്ന് പറഞ്ഞാൽ പുതുതായിട്ട് ഇപ്പം നിർമ്മിച്ചിരിക്കുന്ന റോഡുകളിൽ ഫുട്പാത്തുകളിൽ യാതൊരു കാരണവശാലും പൊങ്കാല അടുപ്പുകൾ വെക്കാൻ പാടില്ല. വില കൂടിയ ടൈലുകളും അതുപോലെ തന്നെ നമുക്ക് ബ്ലൈൻഡ്സിനൊക്കെ നടക്കാനുള്ള പ്രത്യേക തരത്തിലുള്ള ടൈലുകളായതുകൊണ്ട് അത് നശിച്ചു പോകാൻ സാധ്യതയുള്ളതിനാൽ ദയവായിട്ട് ആരും പൊങ്കാല അടുപ്പുകൾ ഈ ഫുട്പാത്തുകളിൽ വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ റോഡുകളിൽ പൊങ്കാല വെക്കുന്നവർ ഒരു സൈഡ് ചേർത്ത് റോഡിൻ്റെ ഇരുവശങ്ങളിലും അരികുകൾ ചേർത്ത് മാത്രമേ വെക്കാവൂ. എമർജൻസി ആയിട്ട് ആംബുലൻസുകളും ഫയർഫോഴ്സുകളും മറ്റ് അവശ്യ സാധനങ്ങളുമായിട്ട് പോകുന്നവർക്ക് പോകാനുള്ള മാർഗതടസ്സം ഉണ്ടാക്കാൻ പാടില്ലാത്തതാണ്.